Hi guys, welcome back to our channel RinuAdhi. ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ മമ്മ? മമ്മ ഇന്നത്തെ വീഡിയോ എന്താ? അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഭയങ്കര സീനാ ഗായ്സ്. ബാക്ക്ഗ്രൗണ്ടിൽ അടങ്ങിക്കുവോ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരു സന്തോഷ വാർത്തയാണ്. ഇന്നിപ്പോൾ ഉമ്മ അവിടെ ഫോണിൽ കളിക്കുകയാണ്. ഉമ്മാൻ്റെ നെറ്റില്ലാത്തതുകൊണ്ട് ഞാൻ വൈഫൈ കൊടുത്താട്ടോ, ഹോട്ട്സ്പോട്ട് കൊടുത്താണ്. അപ്പോൾ അങ്ങനെ യൂട്യൂബും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ബിസിയാണ്. നേർക്ക് ഉമ്മ കൂടി വരണ്ടിയിരുന്നു. ഉമ്മ നമുക്ക് പിന്നെ. അപ്പോൾ ഗായ്സ്, എന്താ പറയുക, നമുക്ക് പുതിയൊരു സന്തോഷ വാർത്ത എന്താ വെച്ചാൽ പുതിയൊരു വീട് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്, ഇന്ന ആക്കുന്നൊന്നുമില്ല. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പാസ്സായതാട്ടോ നമുക്ക്. അപ്പം അതിൻ്റേതായിട്ട് കുറേ എന്താ പറയുക, ലേറ്റായി കണ്ട് നമുക്ക് കിട്ടിയത്. കുറേ വട്ടം നമ്മൾ പഞ്ചായത്തിക്കൊക്കെ എന്താ പറയുക എഴുതി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ പറയാൻ ഇതുവരെ ലേറ്റായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തറപ്പണിയൊക്കെ കഴിഞ്ഞു, തറപ്പണി ഇട്ടു, ഇനി ചുമരിലോട്ടുള്ള ഇതാണ്. അതുവരെ നമ്മൾ പറയാതെ നിന്നു. ഒന്ന് ആയിക്കോട്ടെ കരുതിയിട്ടാണ് പറയാമെന്ന് കരുതിയത്. എന്നിട്ട് പറയാ കരുതിയാണ്, മനഃപൂർവ്വം പറയാ എന്നതാണ്. ഇപ്പോൾ തറപ്പണിയൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, മെയിനായിട്ട് ഇപ്പോൾ ഉമ്മ വേണ്ടീനി വീഡിയോസിൽ ഉമ്മാനെ കൊണ്ടുവരുന്നുണ്ട്. ഉമ്മ ഇവിടെ ബിസിയാണ്, ഫോണിലെന്തോ നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ അല്ലേ മമ്മ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇതൊന്നും പറയാനില്ല.
വീട് പണീൻ്റെ പറയ്.
വീട് പണി തറയിട്ട് വെച്ചിക്കണേ.
ഇനി ചുമരിലോ
ചുമര് വരും. ചുമര് വന്നിട്ട് കട്ടിലും ജനലും വെക്കും. അതോട് നമ്മളെ പെര അന്തസ്സാക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾ ചോദിക്കും ഈ പെര എന്താ ചെയ്യുന്നത്? ഈ പെര പൊളിക്കൊന്നുമില്ല, അത് ഇപ്പം ഉണ്ടാക്കിയ പെരയാണ്. ഇപ്പം നമ്മളെ തറവാട് പെര തന്നെയാണ് കേട്ടോ എപ്പോഴായാലും. പിന്നെ ഇതാക്കണ ഗായ്സ് നമ്മളെ ആമി മോള്.
ആമിക്കുട്ടി ആമിക്കുട്ടി ഇതേക്കണേ കൊച്ച് കൊച്ച് ആ ഇത്
ഇത് ഗായ്സ് അടങ്ങി ഒതുങ്ങി നിൽക്കൂല അല്ലേ? ഇല്ലല്ലോ, ഇന്നിപ്പോൾ പുറത്തേക്കൊക്കെ വീണ് ആകെ ഇതായി വേണ്ട, പുറത്തിറങ്ങാനുള്ള ഇതാണ്.
അതാ അതാ ഇജാ പോട്ടം പോട്ടം ഇജാ ഇതാ ഇതാ ചവിട്ടി മറിച്ചാണ്.
മമ്മാൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ എടുത്ത്
ഇതിപ്പോൾ പൊട്ടിച്ചു,
നാളെ പരാതി വരും, പോലീസുകാർ വരും മമ്മാനെ കാട്ടി പറഞ്ഞാണ്ട്.
ഇതിപ്പോൾ പൊട്ടിച്ചു കുത്തേക്കട്ടെ.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ എന്താ പറയുക, വീട് പണിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. എന്നെ കൊണ്ട് കഴിയണ രീതിക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ പണിക്കാർ വന്നപ്പോഴൊന്നും ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ വല്ലാണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഉള്ളത് പറയാലോ.
ആ
അപ്പോൾ ഞാൻ എടുത്തത്ര നിങ്ങൾ ഇതിൽ കണ്ടിട്ട് വരിക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. എന്തുണ്ടെങ്കിലും അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. എന്തെങ്കിലും കുറവോ എന്തെങ്കിലും ഞങ്ങളടുത്ത് പാൾട്ടോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. ഇല്ല ആമിയെ, ഇല്ലേ? അങ്ങനെയല്ലേ?
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു. പിന്നെ ഗായ്സ്, ഇതാക്കുന്നുണ്ട്, നമ്മൾ ചെറിയ JCB കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് കുറ്റി തറിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എന്താ പറയുക, നിരപ്പാക്കണം കേട്ടോ അവിടെ മാന്തികാണ്ട്. അപ്പോൾ കുറച്ച് വായ പിന്നെ അതുപോലെ തന്നെ തെങ്ങും കാര്യങ്ങളും ആദ്യം നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട് പണി പഞ്ചായത്തിൽ നിന്ന് പാസ്സായിട്ടുണ്ട് പറഞ്ഞപ്പോൾ അപ്പോൾ ഇതാക്കണ നിരപ്പാക്കുകയാണ്, എന്നാലേ നമുക്ക് കുറ്റി തറക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്കിങ്ങനെ ഞാൻ ഞങ്ങൾക്ക് വീട് കയറ്റണ കണ്ട് കാണ്ട് അങ്ങനെയാണ് ആ എക്സ്പീരിയൻസോടെയായിട്ട് ഞാൻ വോയിസ് റെക്കോർഡൊക്കെ കൊടുക്കുന്നത്. എന്തെങ്കിലും പാളിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എല്ലാവരും. ഗൈസ്, ഇതാക്കട്ടെ, നമ്മൾ കുറ്റി തറക്കുകയാണ്. അപ്പോൾ ഞാൻ വല്ലാണ്ട് വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ഞാൻ അവിടെ അല്ലായിരുന്നു. കാരണം ഞാൻ ചായ ഉണ്ടാക്കാൻ പോയി. പിന്നെ നമ്മളെ ചടങ്ങുണ്ടാവുമല്ലോ, നമ്മൾ മധുരം കൊടുക്കേണ്ടത്, നമ്മൾ തറ ഇടുമ്പോഴും പിന്നെ നമ്മൾ കിണർ കുത്തുമ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ ഓരോ ചടങ്ങ്. അപ്പോൾ ഇതാക്കണം കേട്ടോ, ചടങ്ങിലേക്ക് ഇതായി കുറ്റി തറച്ച് നമ്മൾ JCBനോട് പിന്നെ മാന്തിട്ടോ, അതായത് തറ കീറിട്ടോ. തറ ഉമ്മ JCBനോടല്ലേ കീറുക? അതെ, JCBനോട് കീറിട്ടോ. അപ്പോൾ ഡൗട്ട് ചോദിച്ചതാണ് ഉമ്മാനോട്, ഉമ്മ എടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇതാക്കണം ഓരോ റൂമായിട്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പൈപ്പിൻ്റെ പൈപ്പ് പൊട്ടിച്ചു, വെള്ളം എടുക്കുന്ന പൈപ്പ്, ലൈൻ പൈപ്പ് പൊട്ടി. പിന്നെ ഒരു ലോഡ് കല്ലിറക്കിയിട്ടുണ്ട്, എന്താ പറയുക, കരിങ്കല്ല് ഒരു ലോഡ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇതാക്കണ കോഴിക്കൂടൊക്കെ നമ്മൾ ഓരോ സൈഡിലേക്ക് മാറ്റിക്കാണ്, കുഞ്ഞാമ്മാൻ്റെയും ഉമ്മാൻ്റെയും ഒക്കെ കേട്ടോ. ഐസ് ഇതാക്കണം കേട്ടോ, തറ ഇടാൻ തുടങ്ങി. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും ഇതെന്താ പെട്ടെന്ന് പെട്ടെന്ന്, ഒന്നുമല്ല, അത് പതുക്കെ പതുക്കെ തന്നെ ആയിരുന്നു. ഞാൻ വീഡിയോസ് എടുത്ത് വെച്ചായിരുന്നു ഓരോ ക്ലിപ്പ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ അടുത്ത് ഇല്ല കയ്യിൽ നിന്ന് അടക്കം കവർ ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ആക്കി ഇടുന്നത്, ഒരു മിനി ലോങ് വീഡിയോ ആക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ തറയൊക്കെ ഇട്ടു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ റൂമും കാര്യങ്ങളൊക്കെ, ഹാളും 2 റൂമാണ്, പിന്നെ ഒരു ഹാളാണ്, ഒരു സിറ്റൗട്ടാണ്, പിന്നെ ഡൈനിങ് ഏരിയയാണ്. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. അടുക്കള നമ്മൾ പുറത്തേക്ക് എടുക്കാൻ വിചാരിച്ചിരിക്കുകയാണ്. അടുക്കള നമ്മൾ എടുത്തിട്ടില്ല, കുറച്ച് സ്ഥലത്തിൽ നമ്മൾ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ഗായ്സ്, ബെൽറ്റ് വാർപ്പ് തുടങ്ങിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞോടത്തൊന്ന് പാളിട്ടുണ്ട്, 3 റൂമാണ്, എനിക്കറിയില്ല ഇനി 2 റൂമാണ് ഞാൻ പറഞ്ഞത്. ടോട്ടൽ 3 റൂമായിട്ടുള്ളത്. ഗായ്സ്, നമ്മൾ ഇതാക്കുന്നുണ്ട്, നമ്മളെ തറക്ക് കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ട്, മണ്ണ് നിറച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് കല്ലൊക്കെ വേണം, അത് വന്നിട്ട് വേണം പണിയെടുക്കാൻ. ഇത്ര വരെ ആയിട്ടുള്ളൂ കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഗായ്സ്, ഇത്രേ പണി ആയിട്ടുള്ളൂ, ഇതുവരെ എത്തിയിട്ടുള്ളൂ നമ്മളെ വീട് പണിയും കാര്യങ്ങളൊക്കെ. ഇനിയും ലോഡ് ഇറക്കണം നമ്മൾക്ക് കല്ല്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇനി ഓരോ അപ്ഡേറ്റ് ആയിട്ട് തരണ്ട് വീഡിയോസൊക്കെ ആയിട്ട്. വീട് പണീൻ്റെ നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. മിനി ഒരു വ്ളോഗാക്കി ചെയ്യാമെന്ന് കരുതിട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ഷോർട്ടൊക്കെ എൻ്റെ മിസ്സായിട്ടുണ്ട്, കാരണം ഞാൻ ഫോണൊന്ന് ചേഞ്ച് വരുത്തിയിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.